രാജ്യത്തിന്റെ 77-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ വർണശബളമായ പരേഡ് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി സേനാ വിഭാഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. രാജ്യത്തിന്റെ മതേതരത്വവും പരമാധികാരവും അഖണ്ഡതയും പരിപാലിക്കപ്പെടണമെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ മന്ത്രി പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് വിധേയമായ ജനാധിപത്യം, ആ ഭരണഘടനയ്ക്ക് വിധേയമായ മതേതരത്വം, സ്വാതന്ത്ര്യം, ഇതെല്ലാം പരിപാലിക്കാനുള്ള ചുമതലയും ഉത്തരവാദിത്വമാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്.
വിവിധ സേനാംഗങ്ങളുടെ പരേഡോട് കൂടിയായിരുന്നു കണ്ണൂരിലെ റിപ്പബ്ലിക് ദിനാഘോഷം. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി. പോലീസ്, എക്സൈസ്, വനം വകുപ്പുകൾക്ക് പുറമെ SPC, Scout and Guides, Junior Red Cross എന്നിങ്ങനെ 24 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു.
സ്കൂൾ മോറാഴ ട്രൂപ്പ് ലീഡർ വിശിഷ്ടാതിഥി അഭിവാദ്യം ചെയ്തുകൊണ്ട് എക്സൈസ്, ഫോറസ്റ്റ് തുടങ്ങി.
പരേഡിന്റെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഭരണഘടനാപരമായി നിങ്ങൾക്കും എനിക്കും അവകാശങ്ങളുണ്ട്. ആ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ആരുടെയും മുന്നിൽ നമുക്ക് അടിയറവെക്കാൻ കഴിയില്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന് വിളംബരം ചെയ്യുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ സംസ്കൃതി, കലഭേദങ്ങളും മതഭേദങ്ങളും കാലാവസ്ഥയും എല്ലാം തന്നെ വ്യത്യസ്തമാണ്. ഭാഷയും വസ്ത്രധാരണ രീതിയും എല്ലാം എല്ലാം. പക്ഷേ ഈ ബഹുമുഖമായ വൈവിധ്യങ്ങളുടെ സാഹചര്യത്തിലും ഇന്ത്യയെ അഖണ്ഡമായി നിലനിർത്തുന്ന അനിർവചനീയമായ ദേശാഭിമാനോജ്വലമായ ഒരു അർത്ഥബോധമുണ്ട്. അത് നഷ്ടപ്പെടുത്തിക്കൂടാ. അത് നഷ്ടപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരായിട്ടുള്ള പോരാട്ടം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, രാജ്യത്തിന്റെ ഭരണഘടന, രാജ്യത്തിന്റെ തത്വമായ മതനിരപേക്ഷത, മതേതരത്വം ഒക്കെ പരിപാലിക്കാൻ രാജ്യത്തെ ജനങ്ങൾ സന്നദ്ധമാകേണ്ട ഒരു സാഹചര്യത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്.
കമാൻഡന്റായി അഭിഷേക് ഷിറ, സെക്കൻഡ് കമാൻഡന്റായി TM Vipin എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. കണ്ണൂർ DSSCയുടെ ബാൻഡ് ടീമും മൂന്ന് സ്കൂളുകളുടെ ബാൻഡ് ടീമും പരേഡിന്റെ മാറ്റുകൂട്ടി.
ഗംഭീരമായ സെറിമോണിയൽ പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന DSC Kannur band troupe, Kadambur Higher Secondary School NCC band troupe.
Saint Teresa's Anglo Indian Higher Secondary School band troupe.
Kannur mayor advocate P Indira, K V Sumesh MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ collector Arun K Vijayan, city police commissioner Nidhin Raj, rural SP Anuj Paliwal തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21, Kannur.